السلام عليكم ورحمة الله وبركاته. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا شريعة من لدن حكيم خبير، وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. صدق الله مولانا العظيم. من رضي من الله تعالى بالقليل من الرزق رضي الله تعالى منه بالقليل من العمل. صدق رسول الله. لاقت أحاطت بنا في كل ناحية وأظلمت جللا والحمد لله. لم نرتجي كشف ضر ثم حادثة، ഫീ കുല്ലി നായിബത്തിൻ ഇല്ലാ മിനല്ലാഹി. ഏറെക്കുറെ അള്ളാഹുവിൻ്റെ അഫ്ആല് സിഫാത്തുകളെക്കുറിച്ച് വിശ്വാസ ശാസ്ത്രത്തിൽ നിന്ന് അഖീദയിൽ നിന്ന് പഠിക്കുമ്പോൾ ഏറെക്കുറെ ഞാനിപ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഭീമ അബദ്ധമായിരിക്കും എന്നതാണ് വസ്തുത. റബ്ബിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിന്ന് വളരെ അല്പം മാത്രമേ മനുഷ്യന് താങ്ങാൻ സാധിക്കുകയുള്ളൂ. ഫലൗ ഗലബൽ ഹുബ്ബു വസ്തൗലത്തിൽ മഅരിഫത്തു ലം തസ്ബുത് ലിദാലിക തോഖത്തുൽ ബശർ. റബ്ബിനോടുള്ള അനുരാഗം ഒരാൾക്ക് കനത്ത് കഴിഞ്ഞാൽ, ശക്തമായി കഴിഞ്ഞാൽ, അവനെക്കുറിച്ചുള്ള ജ്ഞാനം ശക്തമായ നിലയിൽ ഈ മനുഷ്യന്റെ കൽബിലേക്ക് വന്നു കഴിഞ്ഞാൽ ലം തസ്ബുത് ലിദാലിക തോഖത്തുൽ ബശർ, മനുഷ്യ പ്രകൃതിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. ഈ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ജ്ഞാനം മനുഷ്യന് വഹിക്കാൻ സാധിക്കുന്നത് ഇച്ചിരി മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തിനധികം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും ഇലാഹിയായ ആ ചൈതന്യം വന്നെത്തിയപ്പോ അള്ളാഹുവിന്റെ വഹി ആ മനുഷ്യ പ്രകൃതിയിലേക്ക്, തിരുനബിയുടെ പ്രകൃതിയിലേക്ക് വന്നപ്പോൾ, ദൈവദൂതന്റെ ഇടപെടലുണ്ടായപ്പോൾ പ്രവാചകർ പിടിച്ചു നിൽക്കാനായില്ല എന്നു മാത്രമല്ല, പേടിച്ച് വിറക്കുകയും കഠിനമായി പനിക്കുകയും പുതച്ചു മൂടിക്കിടക്കുകയും ചെയ്തു. വളരെ വ്യക്തമായ ചരിത്രമല്ലേ? ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം. നാൽപ്പത് വർഷ നാൽപ്പത് വയസ്സ് തികയുന്ന കാലഘട്ടം, നബിയാകുന്നതിന്റെ മുമ്പ് ആദ്യമാദ്യം നല്ല നല്ല സ്വപ്നങ്ങൾ അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നം കണ്ടതിന്റെ ഫലമായി മനസ്സിലൊരു ആശ വരികയാണ്, ഒരു ആഗ്രഹം ജനിക്കുകയാണ്. ഒറ്റക്കൊരിടത്ത് പോയിരുന്നൊന്ന് ആരാധന നടത്തിയാൽ, ആരും കാണാത്ത വിജനതയിൽ കുറച്ചൊന്നു ധ്യാനിച്ചിരുന്നു നോക്കിയാൽ എന്ന കൊതി. അതാണ് ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നത്, സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാഉ, തനിച്ചാകാൻ പുണ്യനബി ആഗ്രഹിച്ചു. വകാന യഖ്ലു ബിഗാരി ഹിറാ. അങ്ങനെയാണ് ജബലുന്നൂറിന്റെ ഉച്ചിയിലുള്ള ഗാർ ഹിറാ, ഹിറാ ഗുഹ അതിനുവേണ്ടി സെലക്ട് ചെയ്യുന്നതും അങ്ങോട്ട് നടന്നു പോകുന്നതും. ബീവി ഖദീജ ബീവി അവിടെ താമസിക്കാൻ ആവശ്യമുള്ള ഭക്ഷണ സാധന സാമഗ്രികളെല്ലാം ഒരുക്കി കൊടുക്കും. അവിടെ പോയി ഇബാദത്ത് നടത്തും. ഭക്ഷണം തീർന്നാൽ മാത്രം ഇറങ്ങി വരും. ഭക്ഷണം സ്വരൂപിച്ച് വീണ്ടും ഹിറാ ഗുഹയിലേക്ക് നടന്നു നീങ്ങും. അതിനിടയിലല്ലേ ദൈവദൂതന്റെ ആഗമനമുണ്ടായത്. ദൈവദൂതന്റെ ആഗമനമുണ്ടായി. അള്ളാഹുവിന്റെ വഹയിന്റെ സന്ദേശം തിരുനബിയുടെ പ്രകൃതിയിലേക്ക് കടന്നു വന്നു. അവിടുന്ന് പേടിച്ച് വിറച്ചു. ആരാ പേടിച്ചത്? ഞാനും നിങ്ങളുമല്ല. പേടിച്ച് വിറച്ചു. ആ ഗുഹയിൽ നിന്ന്, ജബലുന്നൂറിൽ നിന്ന് ഇറങ്ങി വരുന്ന രംഗം ഇമാം ബുഖാരി പറയുന്നുണ്ട്. ഫറജഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യർജുഫു ഫുആദുഹു. ഹൃദയം കിടുകിടാ വിറക്കുകയാണ്, ആകെ പ്രകമ്പനം കൊള്ളുകയാണ്. വല്ലാത്ത ബേജാറോടുകൂടെ ആശങ്കയോടുകൂടെ ആ ഗുഹയിൽ നിന്ന് ഇറങ്ങിയോടുകയാണ്. സഹധർമ്മിണിയായ ഖദീജയുടെ അരികിൽ വന്ന് പറയുകയാണ്, സമ്മിലൂനി, എന്നെ പുതപ്പിട്ടു മൂടൂ, എന്നെ പുതപ്പിട്ടു മൂടൂ. പുതപ്പിട്ട് മൂടിക്കൊടുത്തു. ഫലമ്മ ഹത്താ ദഹബ അൻഹു റൗഉ, പുതപ്പിട്ട് മൂടി ശക്തമായി പനിക്കുന്നുണ്ട്. ഫലം ഹത്താ ദഹബ അൻഹു റൗഉ, ചെറിയൊരു സമാധാനം ആശ്വാസം കിട്ടിയപ്പോ ഫഖാല ലിഖദീജത വഅഖ്ബറഹൽ ഖബറ, ചെറിയൊരു സമാധാനം കിട്ടിയപ്പോ നബി തങ്ങൾ തനിക്കുണ്ടായ അനുഭവങ്ങൾ ഖദീജ ബീവിയുമായി പങ്കുവെച്ചു. അവിടെ വെച്ചുണ്ടായ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞിട്ട് പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്കെന്തോ അത്യാഹിതം സംഭവിക്കാൻ പോകുന്നു, എന്തോ നാശം സംഭവിക്കാൻ പോകുന്നതിനെ ഞാൻ ഭയക്കുന്നു. നബി തങ്ങൾ പിന്നെ വഫാത്ത് വരെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എനിക്കെന്തോ കഷ്ടപ്പാട് വരുന്നു എന്നുള്ള വാക്ക് പിന്നെ പറഞ്ഞിട്ടില്ല. എന്തിതിന് മാത്രം കാരണമുണ്ടായത്? ഒരു സാധാരണ നമ്മെപ്പോലത്തെ ഒരാളല്ലല്ലോ അവിടുന്ന്. നബുവത്തിന്റെ മുമ്പ് തന്നെ ആ വഹി ചുമക്കാനും നബുവത്ത് വഹിക്കാനുമുള്ള കരുത്ത് മുത്തുനബിക്ക് അല്ലാഹു സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ദൈവിക ദർശനങ്ങളുടെ, ഇലാഹിയായ വഹയുകളുടെ ആ ഒരു അരങ്ങേറ്റം അല്ലെങ്കിൽ അതുമായിട്ടുള്ള ആ ബന്ധം പ്രവാചകരെ പിടിച്ചു കുലുക്കി എന്നതാണ് സത്യം.
എനിക്കെന്തോ വിപത്ത് വരുന്നതിനെ ഞാൻ പേടിക്കുന്നു ഖദീജ. ലഖദ് ഖശീതു, നിശ്ചയം ഞാൻ പേടിക്കുന്നുണ്ട്, അലാ നഫ്സി, എനിക്കെന്തോ സംഭവിക്കുന്നു എന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടി തോന്നുന്നു. ഖദീജ ബീവി ആശ്വസിപ്പിച്ചു. ഖാലത്ത് കല്ലാ വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദാ ഇന്നക ലതസിലുർ റഹിമ വതഹ്മിലുൽ കല്ലാ വതക്സിബുൽ മഅദൂമ വതഖ്രിൽ ലൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. നബിയെ, അങ്ങേക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല, അങ്ങേക്ക് ഒരു നാശവും വരൂല. എന്താ അതിന് കാരണം പറഞ്ഞത്? അങ്ങേക്കൊരു പ്രയാസവും വരികയില്ല, അങ്ങയെ അള്ളാഹു കൈവിടില്ല, അള്ളാഹു അങ്ങയെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട്? ഇന്നക ലതസിലുർ റഹിമ, അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്നവരാണ്. കുടുംബ ബന്ധത്തെ മാനിച്ച് ആ ബന്ധം ചേർത്ത് നിലകൊള്ളുന്നവരെ അള്ളാഹു കഷ്ടപ്പെടുത്തൂല. ഇതെങ്ങനെ ഖദീജ ബി പഠിച്ചത്? ഖുർആനിൽ നിന്നാണോ? ഹദീസിൽ നിന്നാണോ? അല്ല, പൂർവീക വേദഗ്രന്ഥങ്ങളിലൊക്കെ ഈ സന്ദേശം വളരെ സ്പഷ്ടമായും വ്യക്തമായും അക്കാലത്ത് ജീവിക്കുന്ന വിശ്വാസികൾ പഠിച്ചതാണ്, അവർക്കറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധം ചേർക്കുന്ന അങ്ങ്, അങ്ങേക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. വതഹ്മിലുൽ കല്ല, ഭാരം ചുമക്കുന്നവരാണങ്ങ്. മറ്റുള്ളവരുടെ ഭാരം അവരുടെ തലയിൽ നിന്നിറക്കി വെച്ച് അങ്ങു തന്നെ അത് സ്വയം ചുമക്കുന്ന ആളാണ്. മാത്രമല്ല വതക്സിബുൽ മഅദൂമ, ഇല്ലാത്തവർക്കൊക്കെ അങ്ങ് നൽകുന്ന ആളാണ്. വതഖ്രിൽ ലൈഫ, അതിഥികളെ സൽക്കരിക്കുന്നതിൽ അങ്ങ് എന്നും മുന്നിലാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖ്, സത്യത്തെ സഹായിക്കുന്ന വിഷയത്തിൽ അങ്ങ് എന്നും ഒന്നാം നമ്പറാണ്. ഇങ്ങനെയുള്ള അങ്ങയെ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല. അങ്ങ് അതുകൊണ്ട് പ്രയാസപ്പെടേണ്ട, പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചെങ്കിലും ഖദീജ ബീവി സമാധാനിപ്പിച്ചെങ്കിലും ഖദീജ ബീവിക്കും ഇതെന്താന്നൊരു പിടികിട്ടിയില്ല. നബി പേടിച്ച് പുതച്ച് കിടക്കുക. പിന്നെ അങ്ങനെ എന്താ ചെയ്യാ? നമ്മളൊക്കെ ഇങ്ങനെ ഒരു പേടി കുടുങ്ങിയ സൈക്കാട്രിസ്റ്റുമാരെടുത്ത് കൊണ്ടുപോകും അല്ലേ? എന്നിട്ടും പേടിയും ബേജാറും മാറുന്നില്ലെങ്കിൽ നല്ല മുത്തക്കികളായ ഭക്തന്മാരുടെ അടുക്ക ചെല്ലും അല്ലേ? ഇതുപോലെ ഖദീജ ബീവി പുണ്യനബിയുടെ കൈപ്പിടിച്ച് പോവുകയാണ്. എങ്ങോട്ട്? ഖദീജ ബീവിയുടെ പിതൃവ്യന്റെ മകനായ വന്യവയോധികനും അന്ധനും മഹാവേദപണ്ഡിതനുമായ വറഖത്ത് ഇബ്നു നൗഫലിന്റെ അരികിലേക്ക് നബിയെ കൂട്ടിക്കൊണ്ടുപോവാൻ. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? വഹി വന്നു, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വരവുണ്ടായി. ഇത്രേ ഉണ്ടായുള്ളൂ, ഇത്രേ ഉണ്ടായുള്ളൂ.
അവിടെ ചെന്നു ഉണ്ടായ സംഭവങ്ങൾ ഓരോന്നോരോന്ന് വിവരിച്ചു കൊടുത്തപ്പോ യാതൊരു സംശയവുമില്ലാതെ ഒന്നും ആലോചിക്കാതെ വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് പറയുന്ന വേദജ്ഞാനിയായ മഹാപണ്ഡിതൻ വന്യവയോധികൻ പറഞ്ഞു, ഇതിൽ ഭയക്കാനെന്തുണ്ട്? ഹാദൻ നാമൂസ്, നിങ്ങളെ സമീപിച്ചിരിക്കുന്ന ഹിറാ ഗുഹയിൽ സമീപിച്ചത് ആരാന്നറിയോ? മുമ്പ് മൂസാ നബി അലൈഹിസ്സലാമിനെ സമീപിച്ച ദൈവീക സന്ദേശങ്ങൾ മൂസാ നബിക്ക് കൈമാറിയ ആ നാമൂസാണ്, ആ മാലാഖയാണ്. നിങ്ങൾ അന്ത്യപ്രവാചകനാണ്, ഖിയാമത്ത് വരെ നാൾ വരെ വരാനിരിക്കുന്ന ജനങ്ങൾക്ക് മാർഗദർശകനാണ്. അങ്ങയെ ഇന്നല്ലെങ്കിൽ നാളെ ഈ മക്കയിൽ നിന്ന് എറിഞ്ഞോടി ഓടിക്കും ശത്രുക്കൾ. അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുകയാണ്. ഇപ്പൊ എന്താ ഈ ചരിത്രത്തിലുള്ളത്? മുത്തുനബി പേടിച്ച് പനിച്ചു വിറച്ചു അല്ലേ? കരുത്തനായ പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ഈ മൂസാ നബി അലൈഹിസ്സലാം ദൈവീക ഒളിയുടെ വെളിച്ചത്തിന്റെ ഒരു മിന്നൽ പിണർ കണ്ടപ്പോഴേക്ക് ബോധം കെട്ടു വീണു. അള്ളാനെ കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ സാന്നിധ്യത്തിന്റെ പ്രഭയുടെ മിന്നൽ പിണർ പോലെ ഒരു കാഴ്ച കണ്ടപ്പോഴേക്ക് മൂസ കലീമുല്ലാഹി ബോധം കെട്ട് വീണു അലൈഹിസ്സലാം അല്ലേ? മൂസാ നബി അലൈഹിസ്സലാമിനെ ഒരൊറ്റടിക്ക് അള്ളാഹു നബിയാക്കുക ചെയ്തത് അല്ലല്ലോ. നബിയാക്കി തെരഞ്ഞെടുത്തിട്ട് തൗറാത്ത് കൊടുക്കാൻ അള്ളാഹു തീരുമാനിച്ചപ്പോ എന്താ ചെയ്തത്? നാൽപ്പത് ദിവസം ധ്യാനിച്ചിരിക്കണമെന്ന് അള്ളാഹു ഓർഡർ ഇടുകയാണ്. കാരണം അള്ളാഹിനെ കുറിച്ച് അറിയണമെങ്കിലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള മഅരിഫത്ത് വഹിക്കണമെങ്കിലും കരുത്ത് വേണം, കരുത്ത്. പുണ്യനബിയെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടല്ലോ. ഹലീമ ബീവിയുടെ വീട്ടിൽ കൊച്ചുകുട്ടിയായി കഴിഞ്ഞിരുന്ന കാലത്ത് ലമ്രത്തിനൊപ്പം ആടുമേക്കാൻ പോയപ്പോ തൂവെള്ള വസ്ത്രധാരികൾ വന്ന് പുണ്യനബിയുടെ നെഞ്ചു പിളർത്തിയിട്ട് മഞ്ഞുവെള്ളം കൊണ്ട് ആ കൽബ് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഓപ്പറേഷൻ നടത്തിയ ചരിത്രം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം കാണാം. അന്ന് തന്നെ ട്രെയിനിങ് കൊടുത്ത് സ്ഫുടമാക്കി ലെവല് ചെയ്ത് കൊണ്ടു വളർത്തുകയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. മൂസാ നബിയോട് പറഞ്ഞു, തൗറാത്ത് ഇത് വളരെ മോശാട്ടോ, ശരിയാണ്, ആദ്യ തൊണ്ട അടഞ്ഞു കിടക്കുകയാണ്. തൗറാത്ത് വാങ്ങാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാമിനെ വിളിച്ചപ്പോൾ സീനാ പർവ്വത നിരകളിലേക്ക് അള്ളാഹു വിളിച്ചു പറഞ്ഞു, യാ മൂസ, മുപ്പത് നാൾ ഇവിടെ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ദിക്റിലും വ്രതത്തിലുമായി കഴിച്ചു കൂട്ടണം. പോരാ, പത്ത് ദിവസവും കൂടെ കൂട്ടണം. ഖുർആൻ പറയാ നാൽപ്പത് ദിവസം അവിടെ ധ്യാനത്തിലായി കഴിച്ചു കൂട്ടണം. തൗറാത്തിന്റെ വാഹകനാകാൻ അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ ചുമക്കാനും വഹിക്കാനുമുള്ള കരുത്ത് കിട്ടണമെങ്കിൽ അതിന് കരുത്താർജിക്കേണ്ടതുണ്ട്. നാൽപ്പത് ദിവസം അവിടെ ധ്യാനം നടത്തൂ. നാൽപ്പത് ദിവസം അവിടെ ധ്യാനം നടത്തി. അത് പൂർത്തിയായപ്പോ എന്താ സംഭവിച്ചത്? ഖുർആൻ എല്ലാം പറയുന്നുണ്ട്. ഫലമ്മാ ജാഅ മൂസാ ലിമീഖാതിനാ നാം പറഞ്ഞ സമയമത്രയും നാം മൂസാ നബിക്ക് അങ്ങോട്ട് പറയാ, പഠിച്ചവനെ നീ ഇപ്പൊ എന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ, നിന്റെ കലാം എനിക്ക് കേൾക്കാനാകുന്നുണ്ടല്ലോ, എനിക്ക് നിന്നെയൊന്ന് കാണിച്ചു തരൂ. അൻളുർ ഇലേക്ക്, ഞാൻ നിന്നിലേക്കൊന്ന് നോക്കട്ടെ, നിന്നെ ഒന്ന് കാണണം എന്നുള്ള ആശ പറയാണ് ആദ്യം. ഖാല ലൻ തറാനി, ഖാല ലൻ തറാനി, താങ്കൾക്ക് എന്നെ കാണാൻ സാധിക്കില്ല, ഒരിക്കലും കാണൂല എന്ന് പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഖാല ലാ ഉറ, കാണാം എന്ന് പറയുകയും തജല്ലാ റബ്ബുഹു ലിൽ ജബൽ ജഅലഹു ദക്കാ വഖറ മൂസാ സഇഖാ. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, ആ പർവ്വതത്തിലേക്ക്. ആ ആംപ്ലിഫയർ മാറ്റാൻ പറ്റുമോ ജീറെ? മറ്റേ ആംപ്ലിഫയർ ആക്കാൻ പറ്റുമോ? പറ്റൂലല്ലേ? ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, ആ പർവ്വതത്തിൽ റബ്ബങ്ങ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചത്? ജഅലഹു ദക്കാ, പർവ്വതം ഒരു ഭീകര സ്ഫോടനം നടന്നതുപോലെ പൊട്ടിത്തകർന്ന് തരിപ്പണമായി പറന്നുയർന്നുപോയി. ആ പർവ്വതം പൊട്ടിത്തകർന്നിട്ട് പറന്നു എന്നുള്ളിടത്ത് അല്ലാമ ഇബ്നു കസീർ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. പർവ്വതം പൊട്ടിത്തകർന്നിട്ട് അത് പൊടിയായി പറന്നിട്ട് ഭൂമിയുടെ ആറ് ഭാഗങ്ങളിലാണ് അത് പതിച്ചത്. മൂന്നിടത്ത് മക്കയിലും മൂന്നിടത്ത് മദീനയിലും പതിച്ചു. മദീനയിലെ ജബൽ ഉഹദ്, ഉഹദ് മല, മക്കയിലെ ഹിറാ ഗുഹയുള്ള ജബലുന്നൂർ, അതുപോലെ തന്നെ ജബലുർ റഹ്മ, ഇതൊക്കെ അതിന്റെ ഭാഗങ്ങളാണെന്ന ഹദീസ് ദുർബലമായ പരമ്പരയിലൂടെയാണെങ്കിലും അല്ലാമ ഇബ്നു കസീർ അടക്കമുള്ള മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. ഈ കാഴ്ച കണ്ട് ഒരു മിന്നൽ പിണർ കണ്ടിട്ട് വഖറ മൂസാ സഇഖ, മൂസാ നബി ബോധം കെട്ടു വീണു. എന്താ കണ്ടത്? അള്ളാനെ കണ്ടിട്ടില്ല. ആ വെളിച്ചത്തിന്റെ ഒരൽപ്പം.